സ്ലെൻഡർ ലോറിസ്. നമ്മൾ ഇതിനെ തേവാങ്ക് അഥവാ കുട്ടിത്തേവാങ്ക് എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇന്ത്യയിലും ശ്രീലങ്കയിലും കാണപ്പെടുന്ന ഈ ലോറിസിന്റെ ഒരു ജനുസാണ് സ്ലെൻഡർ ലോറിസുകൾ. ഈ ജനുസിൽ രണ്ട് സ്പീഷീസുകളാണ് ഉൾപ്പെടുന്നത്. ശ്രീലങ്കയിൽ കാണപ്പെടുന്ന ചുവന്ന സ്ലെൻഡർ ലോറിസ്, ശ്രീലങ്കയിലും ഇന്ത്യയിലും കാണപ്പെടുന്ന ചാരനിറത്തിലുള്ള സ്ലെൻഡർ ലോറിസുകളും. മെലിഞ്ഞ ഈ ലോറിസുകൾ ജീവിതത്തിന്റെ ഭൂരിഭാഗവും മരങ്ങളിൽ ചിലവഴിക്കുന്നു. മന്ദഗതിയിലുള്ളതും കൃത്യവുമായ ചലനങ്ങളുടെ ശാഖകളുടെ മുകൾ ഭാഗത്താണ് ഇവ സഞ്ചരിക്കുന്നത്. താരതമ്യേന അധികമാരും കാണാത്ത ഈ ജീവി ഉൾക്കാടുകളിലും ഇരുണ്ട പ്രദേശങ്ങളിലുമാണ് അധിവസിക്കുന്നത്.